ട്രോൾ ഏറ്റവും കൂടുതൽ ട്രോള് കിട്ടുന്ന ഒരു ഒരാൾ ചേട്ടനാണ്. ഈ ട്രോളിനെയൊക്കെ ചേട്ടൻ എങ്ങനെയാണ് കാണുന്നത്? അല്ലെങ്കിൽ അത് മനസ്സിന് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടോ ഇങ്ങനെ ട്രോളുകൾ വരുമ്പോൾ?
നമ്മൾ അതിനേക്കാൾ വലിയ പ്രതിസന്ധി എന്ന് വന്നുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ എൻ്റെ ചരടുമേലുള്ള കളിയായിരുന്നു. കാരണം പഠിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ വക്കീലാക്കാൻ വിടുകയും അതിൽ നിന്ന് ഇതിലേക്ക് വരുന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. കാരണം ഇതിൽ രക്ഷപ്പെടുക, കടലിലേക്ക് ചാടിയേക്കണ നീന്തി കയറണ്ടേ. എൻ്റെ അച്ഛൻ മരിക്കുമ്പോൾ പോലും ഞാൻ രക്ഷപ്പെട്ടോന്നൊന്നും അറിയില്ല. കാരണം അത് അക്കാഡമിക് ആയിട്ടുള്ള ഒരു എഞ്ചിനീയർ, എൻ്റെ സിസ്റ്റർ ഡോക്ടർ. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ശരിക്കും അച്ഛൻ അഡ്വക്കേറ്റ് ടിനി ടോം എന്നുള്ള ബോർഡ് വരെ അടിച്ചു വെച്ചിരുന്നു. പക്ഷെ അത് പൂർത്തിയാക്കിയില്ല. ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ ഒക്കെ നല്ല മാർക്ക് ഉണ്ടായിരുന്നു. ഫൈനൽ ഇയർ കലയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങോട്ട് മാറി. എൻ്റെ ഇൻട്രസ്റ്റ് ഇതിലായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ആലോചിക്കും, എൻ്റെ അളിയനൊക്കെ വക്കീല. അപ്പം ഞാൻ എപ്പോഴും ആലോചിക്കും, ഒരു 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 കൊലപാതകിയെ രക്ഷപ്പെടുത്തുമ്പോഴുള്ള ഒരു എത്തിക്സ് എന്താണ്? ശരിക്കും അഡ്വക്കേറ്റ്സ് അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. അപ്പൊ അത് എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല ആ തൊഴിൽ. അതുകൊണ്ടായിരിക്കും ദൈവം ഇതിലേക്ക് വഴിച്ച് വഴിതിരിച്ചു വിട്ടത്. ഇപ്പൊ ഒരാൾ ഇടിച്ചു, ഒരാൾ കൊന്നു, എന്നിട്ട് അവനെ രക്ഷപ്പെടുത്തുക, അത് അത് തെറ്റാണെന്നല്ല കേട്ടോ പറയുന്നത്.
ഉം.
ഓരോരുത്തർക്കും ഓരോ മാനസികാവസ്ഥകളുണ്ട്.
അതെ അതെ.
ഞാൻ ഭയങ്കര ലോലഹൃദയനാണ്, കാണുന്നത് പോലെയല്ല. അപ്പൊ അതുകൊണ്ടായിരിക്കും ഇത് സിനിമയിലേക്ക് വന്നത്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു സംഘർഷമായിരുന്നു എൻ്റെ സംഘർഷം എന്ന് പറയുന്നത്. പക്ഷേ ഈ ട്രോളും മറ്റൊന്നും നമ്മളെ ബാധിക്കാറില്ല. കാരണം ഒരിക്കലും, കാരണം നമ്മളെ വളർത്തുള്ളൂ.
ഓക്കെ ഓക്കെ.
Either good or bad say about me എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ പിണറായി വിജയൻ സാറിനെ കുറിച്ച് കുറെ ചീത്ത പറയുമ്പോൾ അദ്ദേഹം അറിയാതെ വളരുന്നുണ്ട് ഓർഗാനിക്കായിട്ട്.
തീർച്ചയായിട്ടും.
മോദി സാറിനെ കുറിച്ച് ഒരു വിഭാഗം ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുമ്പോൾ അത് മറ്റൊരു വശത്ത് വളരുന്നുണ്ട്.
Yes, right.
അപ്പൊ എപ്പോഴും ഇതൊരു വളമാണ്, ഒരാളുടെ വളർച്ചയെ സഹായിക്കും.
തീർച്ചയായിട്ടും.
അതാണ് either good or bad say about me, എന്നെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇപ്പൊ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് പേരുണ്ടാവും. പക്ഷെ നമ്മൾ കാണുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കില്ല, അവർക്കൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആയിപ്പോ.
റൈറ്റ്.
നമ്മൾ നെഗറ്റീവ് ഒന്നും ചെയ്തിട്ടില്ല, ആരും ഉപദ്രവിച്ചിട്ടില്ല, ഞാൻ ആരെ വേദനിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് വേദനിക്കാറില്ല.
ഒരിക്കലും. അതെ അതെ.
പിന്നെ എനിക്ക് ഒരിക്കലും ഇത് ഇതുകൊണ്ടോ ഈ ഇതുകൊണ്ട് ബാഡ് കമന്റ്സ് കൊണ്ട് എൻ്റെ വളർച്ച നിൽക്കുന്നില്ല, വലുതാവുകയാണ്. പിന്നെ ഈ ഇങ്ങനെ പറയുന്ന ആൾക്കാരുടെ ഒരു ഇതുപോലെ തന്നെ ഒരു സൈക്കാട്രിക് പഠനം ഞാൻ നടത്തി. അവരൊന്നും സക്സസ്ഫുൾ അല്ല ജീവിതത്തിൽ.
റൈറ്റ്.
അവർക്ക് ക്രിയേറ്റിവിറ്റി ഇല്ല. ഇപ്പൊ ശ്രീജിത്ത് വളരെ ബിസിയാണ്, കാരണം വേറെ ക്രിയേറ്റിവിറ്റിയാണ്.
അതെ അതെ.
ആ അപ്പോൾ നിങ്ങൾ ക്യാമറയുടെ മുന്നിലും പിന്നിലായിട്ടും, മറ്റത് വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കാലത്തെ ഫോൺ എടുത്തിട്ട് ഇന്ന് ആരെ തെറി വിളിക്കും. അന്ന് ഈ സമയത്ത് ഒരു ഫോൺ എടുത്ത് എന്തെങ്കിലും ബ്ലോഗൊക്കെ ചെയ്യുകയാണെങ്കിൽ പത്ത് പൈസ ഉണ്ടാക്കുകയും ചെയ്യും, നാലുപേര് അറിയുകയും ചെയ്യും, ഈ ഫ്രസ്ട്രേഷൻ മാറുകയും ചെയ്ത്.
അറിയാം.
ഇതല്ല ഇതല്ല പരിപാടി. കാലത്തിൽ വൈകുന്നേരം ഇവനെ തെറി പറയാം, ആ എടാ നിനക്ക് വേറെ പണിയില്ല, ആ അതിന് നീ ആരാണ്, നിന നീ വേറെ പണി നോക്കടാ, ആ ഇതൊക്കെയാണ്. നെഗ അപ്പം എന്താ നമ്മുടെ ജീവിതത്തിലേക്ക് അതേ വരുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പൊ ഒരുപാട് വായനകൾ, ഒരുപാട് യാത്രകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും എങ്ങനെ പോസിറ്റിവിറ്റി, എങ്ങനെ ഓറ ഉണ്ടാക്കാം, എങ്ങനെ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ വരും എന്നുള്ളത്.
റൈറ്റ്. അതെ അതെ. ചേട്ടാ, അത് പറഞ്ഞപ്പോഴാണ് ചേട്ടന് സാധാരണ ഒരു ഒരു മിമിക്രി കലാകാരൻ എന്നുള്ള നിലയിലല്ല, ചേട്ടൻ ഈ വായനയിലും അതിന് അല്ല ഭയങ്കരമായിട്ട് എല്ലാത്തിനെയും ആ ഒരു എന്താ പറയാ ഒരു ഭയങ്കര ഇതായിട്ട് കൊണ്ടുനടക്കുന്ന ഒരാളാണല്ലേ വായന ഒരുപാട്.
അല്ല, ഹാർഡ് കോർ റീഡറൊന്നുമല്ല, ഞാൻ വായിച്ചിട്ടുണ്ട് പുസ്തകങ്ങൾ. ഇപ്പൊ ഇഷ്ടമുള്ള കുറേ പുസ്തകങ്ങൾ, അത് ഞാൻ വീട്ടിൽ പുസ്തകങ്ങളുണ്ട്. അത് എപ്പോഴും പറ്റില്ല, കാരണം നമ്മളെന്ന് പറഞ്ഞാൽ എപ്പോഴും തിരക്ക് പിടിച്ച് നടക്കുന്ന അല്ലെങ്കിൽ തിരക്കുണ്ടാക്കി നടക്കുന്ന ഒരാളാണ്. ആഴ്ചയിൽ അഞ്ച് നടന്മാരാണ് ഇറങ്ങുന്നത്.
അതെ,
അപ്പൊ അതിൻ്റെ ഇടയിൽ പിടിച്ചു നിൽക്കണ്ടേ, തുഴഞ്ഞു നിൽക്കണ്ടേ.
തീർച്ചയായിട്ടും.